നമസ്കാരം, പ്രധാന വാർത്തകൾ.
സെപ്റ്റിക് ടാങ്കിൽ വീണു കസേരക്കൊമ്പൻ ചരിഞ്ഞു. സെപ്റ്റിക് ടാങ്കിൽ വീണ കസേരക്കൊമ്പൻ ചെരിഞ്ഞു. നിലമ്പൂർ വളുവശ്ശേരിയിലെ മുത്തേടം എന്ന ഗ്രാമത്തിൽ ഉപേക്ഷിക്കപ്പെട്ട സെപ്റ്റിക് ടാങ്കിലാണ് ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പടുക്ക സ്റ്റേഷൻ പരിധിയിലെ ന്യൂ അമരമ്പലം റിസർവ് വനമേഖലയിൽ നിന്നും ഇരുപത് മീറ്റർ അകലെയാണ് ഈ സ്ഥലം. കാടിറങ്ങിയ കസേരക്കൊമ്പൻ ഖാദർ എന്ന വ്യക്തിയുടെ സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ട സെപ്റ്റിക് ടാങ്കിൽ വീഴുകയായിരുന്നു. ആനയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചത്. പത്തനംതിട്ട കൂടലിൽ പതിമൂന്ന് വയസ്സുകാരനെ മർദ്ദിച്ച അർച്ചനെതിരെ കേസ്. കൂടൽ മാങ്കുഴി നെല്ലിപ്പെരുമേൽ രാജേഷിനെതിരെയാണ് കൂടൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. സ്കൂൾ വിദ്യാർത്ഥിയായ മകനെ നിസ്സാര കാരണം പറഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുന്നത് ഇയാൾ പതിവാക്കിയതോടെ അമ്മ മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വിവരം കുട്ടിയുടെ സ്കൂളിൽ അറിയിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതരും പ്രദേശത്തെ സി പി എം പ്രവർത്തകരും ഇടപെട്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി നൽകി. തുടർന്നാണ് പോലീസ് കേസെടുത്തത്. രാജേഷ് ലഹരിക്കടിമയാണെന്ന് സമീപവാസികൾ പറയുന്നു. കുട്ടിയുടെ അമ്മയെയും ഇയാൾ മർദ്ദിച്ചിരുന്നു. വെടിക്കെട്ടിനിടെ പന്തലിൽ തീപ്പൊരി വീണു. ക്ഷേത്രത്തിൽ തീപിടുത്തം. തിരുവനന്തപുരം വർക്കലയിലാണ് ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത്. ശിവരാത്രി ഉത്സവത്തിനിടെ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വെടിക്കെട്ടിനിടെ തീപ്പൊരി പന്തലിൽ വീണെന്നാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്രത്തോട് ചേർന്നുള്ള താൽക്കാലിക പന്തൽ കത്തി നശിച്ചു. തീ നിയന്ത്രണ വിധേയമായി. ആളപായമില്ല. ഓലമേഞ്ഞ താൽക്കാലിക പന്തലാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ശിവരാത്രി ആഘോഷമായതിനാൽ ക്ഷേത്രത്തിൽ നിരവധി പേരുണ്ടായിരുന്നു. അഗ്നിശമന സേന ഉടനെ സ്ഥലത്തെത്തി തീയണച്ചതോടെയാണ് വലിയ ദുരന്തം ഒഴിവായത്. മദ്യലഹരിയിൽ പിടിച്ചു തള്ളി കായികാധ്യാപകൻ മരിച്ചു. സുഹൃത്ത് അറസ്റ്റിൽ. മദ്യലഹരിയിൽ പിടിച്ചു തള്ളിയതിനെ തുടർന്ന് കായികാധ്യാപകൻ നിലത്തടിച്ച് വീണ് മരിച്ചു. പൂങ്കുന്നം ചക്കാമുക്ക് സ്വദേശി അനിലാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. അനിൽ പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ അധ്യാപകനാണ്. സംഭവത്തിൽ സുഹൃത്ത് ചൂലിശ്ശേരി സ്വദേശി രാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൃശൂർ റീജിയണൽ തിയേറ്ററിന് മുന്നിലാണ് സംഭവം. ഇരുവരും നാടകോത്സവം കാണാൻ വന്നവരായിരുന്നു. ഇതിനിടെ ഇന്നലെ അർദ്ധരാത്രിയിലാണ് അപകടം സംഭവിച്ചത്. അതേസമയം രാജു മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മുൻ എം എൽ എയും സി പി ഐ നേതാവുമായ പി രാജു അന്തരിച്ചു. സി പി ഐ മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ പി രാജു അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റിയാറിലും വടക്കൻ പറവൂറിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടു തവണ സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി. എറണാകുളം ജില്ലയിലെ സി പി ഐയുടെ കരുത്തുറ്റ നേതാവായിരുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും ജനയുഗം കൊച്ചി യൂണിറ്റ് മാനേജരുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് പാർട്ടിയുമായി ഇടഞ്ഞ പി രാജു പൊതുമണ്ഡലത്തിൽ സജീവമായിരുന്നു.